നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പിന്നോക്ക വിഭാഗങ്ങളുടെ പുരോഗതിക്ക് കൂടുതൽ പദ്ധതികൾ അനിവാര്യമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ. ശക്തമായ മഴയും വെള്ളക്കെട്ടും ആരോഗ്യ ശുചിത്വ മേഖലകളിൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ വിഭാഗം. Malampuzha Supplyco office road Chelikkulam. Palakkad press club Noble Jose president, Sreenish secretary. പിന്നോക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിക്ക് കൂടുതൽ പദ്ധതികൾ അനിവാര്യമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ.
Keralam ഇന്ന് ഏറ്റവും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് Keralam മുന്നോട്ട് പോകുന്നത്. ഇന്ന് Kerala ത്തിൽ അൻപത്തി അയ്യായിരം ക്ലാസ് മുറികൾ സമ്പൂർണ്ണമായി ഹൈടെക് ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കണ്ടും കേട്ടും പഠിക്കാനുള്ള സൗകര്യമാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആധുനിക സാങ്കേതിക സൗകര്യങ്ങളും ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ പഠിക്കാനുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും വീരശൈവ മഹാസഭയുടെ കുടുംബത്തിലെ ഓരോ അംഗവും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയും. അതിന് കഴിയുന്ന എല്ലാ അന്തരീക്ഷവും.
വീരശൈവ സഭയുടെ പ്രതിഭാ പുരസ്കാരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചിറ്റയം ഗോപകുമാർ. ജാതി സെൻസസ് അനിവാര്യമാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരെയും പിന്നോക്ക വിഭാഗങ്ങളെയും സംരക്ഷിക്കാൻ പദ്ധതികൾ അനിവാര്യമാണ്. നിയമങ്ങളിലെ തെറ്റുകളും തടസ്സങ്ങളും മൂലം അർഹരായ പല വിഭാഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. സർട്ടിഫിക്കറ്റുകൾക്കായി പഞ്ചായത്തുകളും വില്ലേജുകളും കയറിയിറങ്ങി മടുക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചിറ്റയം ഗോപകുമാർ അനുമോദിച്ചു. കലാ സാംസ്കാരിക രംഗത്തുള്ളവരെ കരകൗശല ബോർഡ് ചെയർമാൻ രാമഭദ്രൻ അനുമോദിച്ചു. A Prabhakaran M L A മുഖ്യാതിഥിയായി കെ പി സുരേഷ് രാജ്, നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, സുമതി സുരേഷ്, സിന്ധു രാജൻ, കെ വി രവി, സത്യൻ കണ്ണങ്കരാസി, മുരുകൻ എന്നിവർ സംസാരിച്ചു. ശക്തമായ മഴയും വെള്ളക്കെട്ടും തുടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യ ശുചിത്വ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് മെഡിക്കൽ ഓഫീസർ. ജില്ലയിലെ പല പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. പ്രളയബാധിത പ്രദേശങ്ങളിലെ ആളുകൾ ക്യാമ്പുകളിൽ താമസിച്ചു വരുന്നുണ്ട്. അനാവശ്യമായ ഇത്തരം ദുരിതബാധിത പ്രദേശങ്ങളിൽ സന്ദർശിക്കരുത്. കുപ്പിച്ചില്ല് ഉൾപ്പെടെയുള്ള വസ്തുക്കളിൽ നിന്ന് മുറിവേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രളയബാധിത മേഖലകളിൽ നിന്ന് മുറിവേൽക്കുന്നത് നിസ്സാരമായി കാണരുത്. ഏതുതരം മുറിവേറ്റാലും വിദഗ്ധ ചികിത്സ തേടണം. തണുപ്പായതിനാൽ ദാഹം കുറവായിരിക്കും. ദാഹമില്ലെങ്കിലും നന്നായി വെള്ളം കുടിക്കണം. മുറ്റത്തോ പറമ്പിലോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കളിക്കാൻ കുട്ടികളെ അനുവദിക്കരുത്. പ്രളയജലത്തിൽ അധിക നേരം നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മലിനജലത്തിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലും അധിക നേരം നിൽക്കുന്നത് എലിപ്പനി വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഡോക്സിസൈക്ലിൻ ഗുളിക രണ്ടെണ്ണം വീതം ആഴ്ചയിൽ ഒരു തവണ കഴിക്കുന്നത് എലിപ്പനി വരുന്നത് തടയാൻ സഹായിക്കും. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം മാത്രം ഗുളിക കഴിക്കുക. പ്രളയബാധിത മേഖലയിലെ വീടുകൾ ശുചിയാക്കുമ്പോൾ ഇഴജന്തുക്കളുടെ കടിയേൽക്കാൻ സാധ്യതയുണ്ട്. ഇഴജന്തുക്കളുടെ കടിയേറ്റാൽ ഉടൻ വിദഗ്ധ ചികിത്സ തേടണം. ഏതെങ്കിലും തരത്തിലുള്ള പനി അനുഭവപ്പെട്ടാൽ ഉടൻ വിദഗ്ധ ചികിത്സ തേടണം. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ ആഹാരം മുടങ്ങാതെ കഴിക്കണം. ഭക്ഷണം ഉപയോഗിക്കുന്നത് രോഗതീവ്രത കൂട്ടാം.
വഴി ചളിക്കുളം, ജനങ്ങൾ ദുരിതത്തിൽ. മലമ്പുഴ സപ്ലൈകോ, കൃഷി ഓഫീസ്, അംഗനവാടി എന്നീ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നവർ ചെളി താണ്ടി പോകേണ്ട അവസ്ഥയാണ്. പ്രധാന റോഡിൽ നിന്നും പോകുമ്പോൾ ചെളി ചാടിക്കടക്കണം. കൃഷി ഓഫീസിലേക്കും സപ്ലൈകോയിലേക്കും അംഗൻവാടിയിലേക്കും വരുന്നവർ ദുരിതത്തിലാണ് വരുന്നത്. അല്പം പാറപ്പൊടിയിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂവെങ്കിലും അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് ജീവനക്കാരും നാട്ടുകാരും. palakkad പ്രസ് ക്ലബിന് പുതിയ സാരഥികളായി. കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ പ്രസിഡന്റായി നോബിൾ ജോസിനെയും മാതൃഭൂമി സെക്രട്ടറിയായി എം ശ്രീനീഷിനെയും ദേശാഭിമാനി തിരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികൾ മുഹമ്മദ് ഷാഫി മലയാള മനോരമ, പി എസ് സിജ ജന്മഭൂമി വൈസ് പ്രസിഡന്റുമാർ, S Mahesh Kairali T V joint secretary, S Vineesh Kumar news പതിനെട്ട് കേരളം ഖജാൻജി, Sarojam K Mallya Mathrubhumi, T S Muhammad Ali Chandrika, G Bimalkumar Deshabhimani, P S Manoj Kerala Kaumudi, Ramesh Ezhuthachan Malayala Manorama ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ. ട്രാക്കിൽ അറ്റകുറ്റപ്പണി, ചില ട്രെയിനുകൾ റദ്ദാക്കും, ചില ട്രെയിനുകൾ വഴിതിരിച്ചുവിടും. ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതിനാൽ അടുത്തയാഴ്ച ചില ദിവസങ്ങളിൽ ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കുകയും ചില ട്രെയിനുകൾ വഴിതിരിച്ചുവിടുകയും ചെയ്യുമെന്ന് റെയിൽവേ അറിയിച്ചു. ഓഗസ്റ്റ് അഞ്ച് എട്ട് തീയതികളിൽ രാവിലെ അഞ്ച് അഞ്ചിന് മംഗലാപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടുന്ന പരശുറാം എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രലിൽ യാത്ര അവസാനിപ്പിക്കും. ഈ ട്രെയിനിന്റെ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെയുള്ള യാത്ര റദ്ദാക്കും. ഓഗസ്റ്റ് ആറ് ഒമ്പത് തീയതികളിൽ രാവിലെ മൂന്ന് നാൽപ്പത്തഞ്ചിന് കന്യാകുമാരിയിൽ നിന്നും പുറപ്പെടേണ്ട പരശുറാം എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നായിരിക്കും യാത്ര തുടങ്ങുന്നത്. ആറ് പതിനഞ്ചിന് ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടും. ഈ ട്രെയിനിന്റെ കന്യാകുമാരി മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര റദ്ദാക്കും. ഓഗസ്റ്റ് അഞ്ച് എട്ട് തീയതികളിൽ രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിന് മധുരയിൽ നിന്നും പുറപ്പെടേണ്ട മധുര പുനലൂർ എക്സ്പ്രസ് തിരുനെൽവേലിയിൽ യാത്ര അവസാനിപ്പിക്കും. ഈ ട്രെയിനിന്റെ തിരുനെൽവേലി മുതൽ പുനലൂർ വരെയുള്ള യാത്ര റദ്ദാക്കും. ഓഗസ്റ്റ് ആറ് ഒമ്പത് തീയതികളിൽ വൈകുന്നേരം അഞ്ച് പതിനഞ്ചിന് പുനലൂരിൽ നിന്നും പുറപ്പെടേണ്ട പുനലൂർ മധുര എക്സ്പ്രസ് തിരുനെൽവേലിയിൽ നിന്നായിരിക്കും യാത്ര തുടങ്ങുക. ഈ ട്രെയിനിന്റെ പുനലൂർ മുതൽ തിരുനെൽവേലി വരെയുള്ള യാത്ര റദ്ദാക്കും. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് രണ്ട് എട്ട് ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തി ആറ് വരെ കോട്ടയം വഴി തിരിച്ചുവിടും. രണ്ട് ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് ആറ് ഒമ്പത് ഏഴ് M G R Chennai Central Thiruvananthapuram Central Superfast Express August പതിനെട്ടിനും ഇരുപത്തഞ്ചിനും കോട്ടയം വഴി തിരിച്ചുവിടും. മൂന്ന് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് അഞ്ച് അഞ്ച് കൊച്ചുവേളി മാംഗ്ലൂർ അന്ത്യോദയ എക്സ്പ്രസ് ഓഗസ്റ്റ് പതിനേഴ് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് തീയതികളിൽ കോട്ടയം വഴി തിരിച്ചുവിടും. നാല് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് രണ്ട് എട്ട് ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ഓഗസ്റ്റ് നാല് അഞ്ച് പത്ത് തീയതികളിൽ വിരുദുനഗർ മനാമധുരൈ കാരൈക്കുടി പുതുക്കോട്ടൈ തിരുച്ചിറപ്പള്ളി വഴി തിരിച്ചുവിടാം. അഞ്ച് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് രണ്ട് ഏഴ് ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ഓഗസ്റ്റ് എട്ടിന് പുതുക്കോട്ടൈ മനാമധുരൈ വിരുദുനഗർ വഴി തിരിച്ചുവിടും. മഴക്കാലമായാൽ നെല്ലിയാമ്പതി ചുരം റോഡിൽ മണ്ണിടിച്ചിലും മരം വീഴ്ചയും ഉരുൾപൊട്ടലും പതിവാണ്. മണ്ണിടിച്ചിലിൽ റോഡും പാലവും തകർന്നതിനാൽ നെല്ലിയാമ്പതി ഒറ്റപ്പെടും. ദിവസങ്ങൾ കഴിഞ്ഞ് ഗതാഗതം ഭാഗികമായെങ്കിലും പുനഃസ്ഥാപിക്കാൻ കഴിയൂ.
ഗതാഗതം പൂർണ്ണതോതിലാക്കാൻ പിന്നെയും മാസങ്ങളെടുക്കും. ഇതിന് പരിഹാരമായി ബദൽ പാതയോ സമാന്തര പാതയോ അനിവാര്യമാണ്. ഗതാഗത തടസ്സം വന്നാൽ വിനോദസഞ്ചാരികൾ, അസുഖബാധിതർ, ആരോഗ്യ പ്രവർത്തകർ, രക്ഷാപ്രവർത്തനം നടത്തുന്നവർ എന്നിവരെയും ഭക്ഷ്യസാധനങ്ങൾ, മരുന്ന് തുടങ്ങിയവ എത്തിക്കാനും ആവശ്യമായ സൗകര്യമാണ് ഒരുക്കേണ്ടത്. നെല്ലിയാമ്പതിയിലെ കൈകാട്ടിയിൽ നിന്ന് K S E B substation, Minnampara, Karimala, Karakurissi, Anamada, Periyachola എന്നീ സ്ഥലങ്ങൾ വഴി പറമ്പിക്കുളത്തെ തേക്കടിയിലെത്താം. നിലവിൽ ഇതുവഴി വനം ഉദ്യോഗസ്ഥർക്ക് പരിശോധന നടത്താൻ ജീപ്പ് യാത്രയ്ക്ക് അനുയോജ്യമായ വനപാതയുണ്ട്. സുരക്ഷാ കാരണത്താൽ മറ്റു വാഹനങ്ങൾ കടത്തിവിടാൻ വനം വകുപ്പ് അനുമതി കൊടുക്കാറില്ല. വനം വകുപ്പിന്റെ തന്നെ നേതൃത്വത്തിൽ റോഡ് മെച്ചപ്പെടുത്തി വാഹനങ്ങൾ കടത്തിവിടാൻ സംവിധാനമൊരുക്കിയാൽ അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗപ്രദമാകും. പറമ്പിക്കുളത്തെയും നെല്ലിയാമ്പതിയെയും ബന്ധിപ്പിച്ച് വിനോദസഞ്ചാര സംവിധാനമൊരുക്കാനും ഇതുവഴി കഴിയും. നിലവിൽ പറമ്പിക്കുളം കേന്ദ്രീകരിച്ച് നിബിഡ വനത്തിലൂടെ ട്രാവലറുകൾ ഉപയോഗിച്ച് തേക്കടി വരെ വിനോദസഞ്ചാരികൾക്ക് സഫാരി യാത്രയുണ്ട്. പറമ്പിക്കുളം തേക്കടിയിൽ നിന്ന് ചമ്മണാമ്പതി വനപാത പൂർത്തിയായാൽ നെല്ലിയാമ്പതിക്ക് സമാന്തര പാതയും പറമ്പിക്കുളത്തേക്ക് തമിഴ്നാടിനെ ആശ്രയിക്കാതെ യാത്രാ സംവിധാനവുമാകും. കെ ബാബു എം എൽ എയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വനം, police, പഞ്ചായത്ത്, റവന്യൂ, പട്ടികവർഗ ക്ഷേമ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘം നെല്ലിയാമ്പതിയിൽ നിന്ന് തേക്കടി വരെ ജീപ്പിലും തേക്കടി മുതൽ ചമ്മണാമ്പടി വരെ നടന്നും സാധ്യതാ പഠനം നടത്തിയിരുന്നു. വനപാത യാഥാർത്ഥ്യമായാൽ അവശ്യഘട്ടത്തിലും വിനോദസഞ്ചാരത്തിനും ഫലപ്രദമായി ഉപയോഗിക്കാനാകും. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
കോഴിക്കോട് ദേശീയപാതയിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. മണ്ണാർക്കാട് ഭാഗത്ത് നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഓട്ടോറിക്ഷയും ആര്യമ്പാവ് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവറായ കുണ്ടൂർക്കുന്ന് സ്വദേശി കാഞ്ഞങ്ങാട് വീട്ടിൽ സുന്ദരൻ അമ്പത്തഞ്ചിന് ഗുരുതരമായി പരിക്കേറ്റു. ഓട്ടോറിക്ഷ യാത്രക്കാരായ സുനിത, അനിത, നീലി എന്നിവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. കുറാഞ്ചേരി മലയിലെ മണ്ണിടിച്ച ഭാഗത്ത് ജിയോളജി വകുപ്പ് വിഭാഗം പരിശോധന നടത്തി. നിലവിൽ ആശങ്ക ആവശ്യമില്ലെന്നും ജാഗ്രത പുലർത്തണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംസ്ഥാന പാതയിലൂടെ സഞ്ചരിച്ചിരുന്ന വഴിയാത്രക്കാരാണ് മണ്ണിടിച്ചിലുണ്ടായതായി വെള്ളിയാഴ്ച അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പത് പേരുടെ ജീവനെടുത്ത ദുരന്ത സ്ഥലത്തിന് മുകൾ ഭാഗത്തായി നൂറ്റി അമ്പത് മീറ്റർ അകലെ വനഭൂമിയിലാണ് വീണ്ടും മണ്ണിടിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ പാർശ്വപാളികളാണ് ശക്തമായ മഴയിൽ മരത്തോടൊപ്പം താഴേക്ക് നിരങ്ങി വന്നതെന്ന് മൈനിങ് ജിയോളജി സംഘം അറിയിച്ചു. ഉരുൾപൊട്ടലിൽ സർവസ്വവും തകർന്ന പ്രദേശത്ത് റീബിൽഡ് kerala പദ്ധതിയിലൂടെ റോഡുകളും നീർച്ചാലുകളും നിർമ്മിച്ച് സൗകര്യങ്ങൾ ഒരുങ്ങുന്നതിനിടെയാണ് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായത്. ജില്ലാ ജിയോളജിസ്റ്റ് എസ് സുരേഷിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് മലയിൽ പരിശോധന നടത്തിയത്. Xavier Chittilappilly M L A, forest Machad deputy range V Vinod, നഗരസഭാ chairperson P N Surendran, block panchayat vice president C V Sunilkumar, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ അനൂപ് കിഷോർ എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. കനത്ത മഴയിലും കാറ്റിലും താറുമാറായ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ച കെ സി ബി ജീവനക്കാർ. പ്രതികൂല കാലാവസ്ഥയുടെ തടസ്സങ്ങൾ മറികടന്ന് ഉണർന്നു പ്രവർത്തിച്ച ജീവനക്കാർക്ക് കൊടുക്കാം കയ്യടി. അപകടങ്ങളില്ലാതാക്കി എത്രയും വേഗം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായിരുന്നു മുൻഗണന. ലൈനുകളിൽ മരം പൊട്ടി വീണും മറ്റും വൈദ്യുതി മുടങ്ങിയ വീടുകളിലും കെട്ടിടങ്ങളിലും കെ സി ബി ജീവനക്കാർ എത്തി മണിക്കൂറുകൾക്കുള്ളിൽ പ്രശ്നം പരിഹരിച്ചു. വെള്ളം അണഞ്ഞ ജില്ലയിലെ എല്ലാ ഉപഭോക്താക്കൾക്കും വൈദ്യുതി തിരികെ സ്ഥാപിക്കാനുള്ള പരിശ്രമത്തിലാണ് അധികൃതർ. ഒരു ഡിവിഷനിൽ മതിയായ ആളില്ലെങ്കിൽ മറ്റു ഡിവിഷനുകളിൽ നിന്ന് എത്തിച്ചാണ് പ്രവർത്തനം. നാലു മാസത്തിനിടയിൽ ജില്ലയിൽ കെ സി ബിക്കുണ്ടായ നഷ്ടം പന്ത്രണ്ട് കോടിയിലധികമാണ്. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കണക്കാണിത്. palakkad ഡിവിഷൻ പരിധിയിൽ മാത്രം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ഥലങ്ങളിൽ കമ്പി പൊട്ടി. വലിയ മരങ്ങൾ കടപുഴകിയാണ് പലയിടത്തും വൈദ്യുതി ലൈനുകൾ തകർന്നത്. മഴയിൽ ആലത്തൂർ കിഴക്കഞ്ചേരി പരിധിയിൽ മൂന്നിടത്തായി ട്രാൻസ്ഫോമറുകൾ തകർന്നു. മഴക്കാലത്തിന് മുമ്പായി വൈദ്യുതി ലൈനിലേക്കുള്ള മരച്ചില്ലകൾ വെട്ടുന്ന ജോലി പൂർത്തീകരിച്ചതിനാൽ നഷ്ടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനായി. ഇടവേള.
പ്രേംദീപ് ജ്വൽസ് ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ, ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ഇനി പത്ത് കന്നുകാലികളെ ലൈസൻസ് എടുക്കാതെ കർഷകർക്ക് വളർത്താം. കർഷകർക്ക് കൂടുതൽ ഇളവ് നൽകി ലൈഫ് സ്റ്റോക്ക് ഫാം ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. അഞ്ചിലധികം മൃഗമുള്ള കന്നുകാലി ഫാം നടത്താൻ തദ്ദേശ സ്ഥാപനത്തിന്റെ ലൈസൻസ് ആവശ്യമാണെന്നതായിരുന്നു നിലവിലെ വ്യവസ്ഥ. ഈ വ്യവസ്ഥ പത്തിലധികം മൃഗമുള്ള കന്നുകാലി ഫാമിന് ലൈസൻസ് ആവശ്യമാണെന്നാക്കി മാറ്റി. ആട് ഫാമിൽ ഇരുപത് എന്നത് അമ്പതായും മുയൽ ഫാമിൽ ഇരുപത്തഞ്ച് എന്നത് അമ്പതായും പൗൾട്രി ഫാമിൽ നൂറ് എന്നത് അഞ്ഞൂറായും ഉയർത്തി. കർഷകരുടെ ദീർഘകാലത്തെ ആവശ്യത്തിനാണ് സർക്കാർ പരിഹാരം കണ്ടിരിക്കുന്നതെന്ന് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. ക്ഷീര കർഷകരുൾപ്പെടെ മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറെ പ്രയോജനകരമായ തീരുമാനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നടപ്പാക്കുന്ന കാലികമായ പരിഷ്കരണങ്ങളുടെ ഭാഗമാണ് ഈ നടപടിയും. നവീനവും ജനക്ഷേമകരവുമായ കൂടുതൽ പരിഷ്കരണ നടപടികൾ വരും ദിവസങ്ങളിൽ വകുപ്പിലുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. അഞ്ചിൽ കൂടുതൽ പന്നിയുള്ള ഫാമിന് ലൈസൻസ് വേണമെന്ന നിബന്ധനയിൽ മാറ്റം വരുത്തിയിട്ടില്ല. എന്നാൽ ലൈസൻസ് വ്യവസ്ഥകളിൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ലൈസൻസ് ആവശ്യമായ മൃഗങ്ങളിൽ ആയിരം കാടകൾ, അമ്പത് ടർക്കി, പതിനഞ്ച് എമു, രണ്ട് ഒട്ടകപക്ഷി എന്നിവയെ കൂടി ഉൾപ്പെടുത്തി. നിയമാനുസൃത വ്യവസ്ഥകൾ നടപ്പാക്കുന്നതോടെ ഫാമുകൾക്കെതിരെയുള്ള പരാതികളിൽ കുറവുണ്ടാകും. ലൈവ് സ്റ്റോക്ക് മാലിന്യങ്ങളുടെ സംസ്കരണത്തിന് വേണ്ടിയുള്ള നിബന്ധനകളിലും കാലികമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. മൃഗങ്ങളുടെയും പക്ഷികളുടെയും എണ്ണത്തിനനുസൃതമായി ആവശ്യമായ സ്ഥലം വിസ്തീർണവും കുറച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ലൈസൻസ് നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും ചെയ്തു. ക്ലീൻ kerala ടോയ്ലറ്റ് ക്യാമ്പയിൻ palakkad ഇന് മൂന്നാം സ്ഥാനം. കേന്ദ്ര സർക്കാരിന്റെ ശൗചാലയ പരിപാലന ദൗത്യം മുൻനിർത്തി സംസ്ഥാന ശുചിത്വ മിഷൻ നടത്തിയ ക്ലീൻ kerala ടോയ്ലറ്റ് ക്യാമ്പയിനിൽ palakkad ജില്ലയ്ക്ക് മൂന്നാം സ്ഥാനം. മുന്നൂറ് പൊതു ശൗചാലയങ്ങൾ തിരഞ്ഞെടുത്ത് വൃത്തിയാക്കിയും അറ്റകുറ്റപ്പണി നടത്തിയുമാണ് ജില്ലാ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന് മുതൽ ജനുവരി പതിനഞ്ച് വരെയാണ് ക്യാമ്പയിൻ നടന്നത്. ഇതിനായി ജില്ലാ ശുചിത്വ മിഷൻ ചെലവഴിച്ചത് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. സ്കൂളുകൾ, ബസ് സ്റ്റാൻഡുകൾ, നഗരസഭാ പരിധിയിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലുള്ള ശൗചാലയങ്ങളാണ് തിരഞ്ഞെടുത്തത്. palakkad നഗരത്തിലെ സ്റ്റേഡിയം സ്റ്റാൻഡ്, സ്കൂളുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പരിധിയിലുള്ള സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ശൗചാലയങ്ങൾ രണ്ടാം ഘട്ടത്തിൽ പരിപാലിക്കും. ഇതോടൊപ്പം രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ഉപയോഗശൂന്യമായ ശൗചാലയങ്ങൾ പുതുക്കിപ്പണിയും. ക്യാമ്പയിന്റെ തുടർച്ചയായി കൂടുതൽ പൊതു ശൗചാലയങ്ങൾ കണ്ടെത്തി പരിപാലനം നടത്തുമെന്നും ഇതിനായി അമ്പത്തിനാല് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ടെന്നും ശുചിത്വ മിഷൻ അധികൃതർ പറഞ്ഞു. ക്ലീൻ kerala ടോയ്ലറ്റ് ക്യാമ്പയിനിൽ ആലപ്പുഴ, തൃശൂർ ജില്ലകൾക്കാണ് ഒന്നാം സ്ഥാനം. തിരുവനന്തപുരം രണ്ടാം സ്ഥാനം നേടി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ശുചിത്വ മിഷൻ ജില്ലാ coordinator G Varun, programme officer A Sharif എന്നിവരും മറ്റ് ജീവനക്കാരും ശുചിത്വ mission executive director U V ജോസിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കാഞ്ഞിരപ്പുഴ ചെക്ക് ഡാമിന് വേലികെട്ടി സുരക്ഷയൊരുക്കി. കാലൊന്ന് തെന്നിയാൽ ഇനി പെട്ടെന്ന് വീഴില്ല. കാഞ്ഞിരപ്പുഴ അണക്കെട്ടിന് താഴെ ചെക്ക് ഡാമിന് സമീപം അധികൃതർ കമ്പി വേലി കെട്ടി സുരക്ഷയൊരുക്കി. പ്രദേശത്തെ അപകട സാധ്യത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് വേലി ഒരുക്കിയത്. ഡാമിലെ ഷട്ടർ തുറന്നതോടെ നൂറുകണക്കിന് ജനങ്ങളാണ് ചെക്ക് ഡാമിന് സമീപത്തെ റോഡിൽ നിന്നും ഡാമിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നത്.
ഉദ്യാനത്തിൽ പ്രവേശിക്കാതെ തന്നെ ഈ സൗന്ദര്യം ആസ്വദിക്കാമെന്നതിനാൽ ഇവിടെ എപ്പോഴും തിരക്കാണ്. കാഞ്ഞിരപ്പുഴയിൽ നിന്നും പാലക്കയത്തേക്കുള്ള പ്രധാന റോഡ് കൂടിയായതിനാൽ വരുന്നവരും പോകുന്നവരും ഇവിടെ വാഹനം നിർത്തി കാഴ്ച കാണുന്നത് പതിവാണ്. ഇവിടെ കുറച്ച് തൂണുകൾ മാത്രമാണുള്ളത്. ഏതു സമയത്തും അപകടം വരാം. ശ്രദ്ധയൊന്ന് തെറ്റിയാൽ കുത്തൊഴുക്കിലേക്കും പതിക്കും. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Pattambi പാലത്തിലുള്ള ഗതാഗതം നിരോധിച്ചതോടെ യാത്രാ ദുരിതത്തിലായി ജനങ്ങൾ. പട്ടാമ്പിയെയും തൃത്താലയെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന പട്ടാമ്പി പാലത്തിൽ ഗതാഗതം നിരോധിച്ചതോടെ ദീർഘദൂര ബസ്സുകളും ചരക്കു വാഹനങ്ങളും ഉൾപ്പെടെയുള്ളവ കടന്നുപോകുന്നത് തൃത്താല വെള്ളിയാങ്കല്ല് പാലത്തിലൂടെ. തൃത്താല, നാഗലശ്ശേരി, തിരുമിറ്റക്കോട്, കപ്പൂർ, ചാലിശ്ശേരി, ആനക്കര പഞ്ചായത്തുകളിലുള്ളവർക്ക് palakkad, പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ പട്ടാമ്പി പാലം കടക്കണം. പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചതോടെ വെള്ളിയാങ്കല്ല്, പരതൂർ, പാലത്തറ ഗേറ്റ് വഴി ചുറ്റിയാണ് ഇപ്പോൾ ആളുകൾ പട്ടാമ്പിയിൽ എത്തുന്നത്. ഞങ്ങാട്ടിരി, കൂട്ടുപാത, വി കെ കടവ് ഉൾപ്പെടെ പാലത്തിനപ്പുറത്തുള്ളവർക്ക് കൺമുന്നിൽ കാണാവുന്ന പട്ടണമാണ് പട്ടാമ്പി. വീട്ടു സാധനങ്ങൾ വാങ്ങുന്നത് മുതൽ ചികിത്സയ്ക്ക് വരെ പട്ടാമ്പിയെയാണ് ഇവർ ആശ്രയിക്കുന്നത്. പട്ടാമ്പിയിൽ ജോലിക്ക് പോകുന്നവരും നൂറുകണക്കിനുണ്ട്. പക്ഷേ അങ്ങോട്ടെത്താൻ ഒന്നുകിൽ കാൽനടയായി പോകണം, അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്ററിലധികം തൃത്താല വെള്ളിയാങ്കല്ല് വഴി ചുറ്റിപ്പോകണം. പ്രായമായവരുടെ ചികിത്സയും പട്ടാമ്പിയിലെ വിവിധ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസവും പാലം തുറക്കും വരെ പ്രതിസന്ധിയിലാകും. പാലം എന്ന് ഗതാഗത യോഗ്യമാക്കും എന്ന കാര്യത്തിൽ അധികൃതർ ഉറപ്പു പറയാത്തതും ഇവരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.
വെള്ളപ്പൊക്കമുണ്ടായ ആദ്യ ദിവസങ്ങളിൽ പള്ളം ചെറുതുരുത്തി വഴി ഷൊർണൂരിലേക്ക് കടക്കാനുള്ള റോഡിലെ കോഴിക്കോട്ടിരി പാലം മുങ്ങിയതോടെ ആയിരക്കണക്കിന് ജനങ്ങളെ മറുകരയുമായി ബന്ധിപ്പിക്കുന്ന ഏക പാലമായും വെള്ളിയാങ്കല്ല് മാറിയിരുന്നു. ഷൊർണൂരിലേക്കുള്ള ഈ വഴി പിന്നീട് തുറന്നുകൊടുത്തു. എന്നാൽ വെള്ളിയാങ്കല്ല് വഴി വാഹനങ്ങൾ വർദ്ധിച്ചതോടെ മംഗലം, പരുതൂർ, പാലത്തറ ഗേറ്റ്, വെള്ളിയാങ്കല്ല് പാലം ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. മണ്ണാർക്കാട് താലൂക്കിൽ മഴയ്ക്കും നാശനഷ്ടങ്ങൾക്കും ശമനം. താലൂക്കിൽ മഴയ്ക്കും നാശനഷ്ടങ്ങൾക്കും ശമനം. മലയോര മേഖലയിൽ വെള്ളക്കെട്ട് ഒഴിഞ്ഞു തുടങ്ങി. കുന്തിപ്പുഴ, നെല്ലിപ്പുഴ, വെള്ളിയാർ, തുപ്പനാട് പുഴകളിൽ ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. ഇതോടെ കോസ്വേകളിലൂടെ ഗതാഗതം പുനരാരംഭിച്ചിട്ടുണ്ട്. മഴക്കുറവ് അനുഭവപ്പെട്ട ശനിയാഴ്ച വെറും അഞ്ച് മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചതെന്നാണ് മണ്ണാർക്കാട് വനം വകുപ്പ് ഡിവിഷൻ ഓഫീസിലെ മഴാഭിനിയിൽ നിന്നുള്ള കണക്ക്. അതേസമയം ജൂലൈ ഇരുപത്തി ഒമ്പത് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെ മണ്ണാർക്കാട് മുന്നൂറ്റിയാറ് ദശാംശം നാല് മില്ലിമീറ്റർ മഴ ലഭിച്ചു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ജൂലൈ മുപ്പതിനാണ്, ഇരുന്നൂറ്റി അഞ്ച് ദശാംശം നാല് മില്ലിമീറ്റർ. വൃഷ്ടി പ്രദേശങ്ങളിൽ ലഭിച്ച ശക്തമായ മഴയെ തുടർന്ന് കാഞ്ഞിരപ്പുഴ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുകയും സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച തൊണ്ണൂറ്റഞ്ച് ദശാംശം ആറ് മീറ്ററാണ് ജലനിരപ്പ് രേഖപ്പെടുത്തിയത്. പുഴയോരങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള കർക്കിടക വാവ് ചടങ്ങുകൾ കണക്കിലെടുത്ത് അണക്കെട്ടിന്റെ ഷട്ടറുകൾ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുതൽ ശനിയാഴ്ച രാവിലെ പത്ത് വരെ അഞ്ച് സെന്റിമീറ്ററായി ക്രമീകരിച്ചു. തുടർന്ന് പത്തിന് ശേഷം വീണ്ടും ഇരുപത്തഞ്ച് മീറ്ററായി ഉയർത്തി. അതേസമയം ജലനിരപ്പ് തൊണ്ണൂറ്റഞ്ച് മീറ്ററിലെത്തിയാൽ ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്ററായി ക്രമീകരിക്കുമെന്ന് ജലസേചന വകുപ്പ് അധികൃതർ അറിയിച്ചു. മഴക്കെടുതികളെ തുടർന്ന് മലയോര മേഖലകളായ കോട്ടോപ്പാടം, അലനല്ലൂർ, തച്ചമ്പാറ പഞ്ചായത്തുകളിലായി ആറ് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. വെള്ളക്കെട്ട് പ്രശ്നം ഒഴിഞ്ഞതോടെ രണ്ട് ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നവർ വീടുകളിലേക്ക് മടങ്ങി. നിലവിൽ അലനല്ലൂർ പഞ്ചായത്തിൽ ചളവ എടത്തനാട്ടുകര സ്കൂളിലും ആലടിപ്പുറം അങ്കണവാടിയിലും കോട്ടോപ്പാടം പഞ്ചായത്തിൽ കാപ്പുപറമ്പ് മദ്രസയിലുമാണ് ക്യാമ്പുകൾ ഉള്ളത്. ആകെ അമ്പത്തൊന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഇവിടങ്ങളിലുള്ളത്. അപകട ഭീഷണിക്ക് അയവ് വന്ന സാഹചര്യത്തിൽ അടുത്ത ദിവസം തന്നെ ബാക്കിയുള്ള ക്യാമ്പുകളുടെ പ്രവർത്തനവും അവസാനിപ്പിക്കാനാണ് അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പിന്നോക്ക വിഭാഗങ്ങളുടെ പുരോഗതിക്ക് കൂടുതൽ പദ്ധതികൾ അനിവാര്യമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ. ശക്തമായ മഴയും വെള്ളക്കെട്ടും ആരോഗ്യ ശുചിത്വ മേഖലകളിൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ വിഭാഗം. Malampuzha Supplyco office road Chelikkulam. Palakkad press club Noble Jose president, Sreenish secretary. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.